ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇത് നമ്മളൊരു ട്രിപ്പ് പോകുന്നതാട്ടോ. ഒരു സൺഡേ ഞങ്ങൾ പോയൊരു ട്രിപ്പാട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു, നമ്മൾ ട്രാവലറാണ് പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടേട്ടനും ഞാനും അച്ഛൻ്റെ പെങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോവാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് വണ്ടി നിറച്ച ആളുകൾ കയറി കേട്ടോ. ഇത് അച്ഛൻ തന്നെ ഓർഗനൈസ് ചെയ്തൊരു ട്രിപ്പാണ്, വേറെ എങ്ങോട്ടുമല്ല. നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു അമ്പലത്തിലേക്കാട്ടോ. ഏത് അമ്പലമെന്നറിയാമോ? കേരള പഴനിയിലേക്കാട്ടോ നമ്മളീ പോകുന്നത്. കണ്ടോ, ഇവിടെ തൊട്ട് സൈഡിൽ തന്നെ ഒരു ഗണപതി ഉണ്ട്. ഗണപതിനെ തൊ തൊഴുത് നമ്മളിതേ കേരള പഴനിയിലേക്ക് ഇരുന്നൂറ്റി അറുപതോളം പടികളാട്ടോ ഇവിടെ ഉള്ളത്. നല്ല രസമാണ്, നമുക്കിത് ഭയങ്കര ഒരു വൈബാട്ടോ ഇവിടെ. നമുക്കിത് ഓരോ പടികളും ഓരോരുത്തരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഓരോരുത്തരുടെ പേര് അവിടെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മളും കയറുകയാണ്. ദേ തൃശ്ശൂർ തൃശ്ശൂരിൽ പുറ്റൂരിലുള്ള കേരള പഴനി എന്ന് അറിയപ്പെടുന്ന കേട്ടോ ഈ ഒരു സ്ഥലം. ശരിക്കും നല്ലൊരു ആംബിയൻസ് ആട്ടോ. നമുക്ക് നമ്മുടെ ശരിക്കിനുള്ള പഴനിയിൽ എനിക്ക് തോന്നുന്നു അറുന്നൂറ്റി എത്രയോ പടികളുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് എക്സാക്റ്റ് അതിൻ്റെ എണ്ണം അറിയത്തില്ല. പക്ഷേ ഇവിടെ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപതോ ഇരുന്നൂറ്റി എത്രയോ പടികളാട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിങ്ങനെ ചെന്ന് കയറുന്നത് വലിയൊരു ആൽമരത്തിൻ്റെ മുമ്പിലേക്കാട്ടോ. അപ്പോൾ ദേ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി നമുക്ക് ഇടയിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ടയേർഡൊന്നും ആവത്തില്ല. നമ്മൾ നന്നും മുന്നേയും കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ ഓടിച്ചാടി കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇതാണ് നമ്മുടെ പഴനി. ഏകദേശം ആ ഒരു പഴനി മുരുകനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അമ്പലം തന്നെയാണ്. കേരള പഴനി തന്നെ ഇതിന് പേര് നമുക്ക് കൊടുക്കാൻ പറ്റും. ആ രീതിയിലുള്ള കൊത്തുപണികളൊക്കെ ആയിട്ട് ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു അമ്പലം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ആലിൻ്റെ താഴെ എല്ലാവരും ടയർഡായിട്ടൊന്ന് കുറച്ച് നേരം ഒന്നൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ ആട്ടോ കയറുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്, കാഴ്ചയാട്ടോ. നോക്ക്, നമുക്ക് തൃശ്ശൂർ മൊത്തത്തിലൊന്നും ഇവിടെ കാണാൻ പറ്റും. അതിനിടയിൽ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നമ്മളെ റിലേറ്റീവ്സ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു ട്രാവലറിൽ കൊണ്ട കൊള്ളാവുന്ന അത്രയും പേരുണ്ടായിരുന്നു കേട്ടോ. പത്ത് പതിനാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് സൈഡിലൊക്കെ ഇങ്ങനെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളിതേ തൊഴുത് ഇറങ്ങി കേട്ടോ. തൊഴുത് ഇറങ്ങിയിട്ട് നമ്മൾ നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മുരുകൻ്റെ കീർത്തനമൊക്കെ പാടി നമ്മൾ നട തുറപ്പിച്ച് നല്ല ഭംഗിയായിട്ട് നമ്മൾ തൊഴാനൊക്കെ പറ്റിയിട്ടോ. നല്ലൊരു ഭക്തിസാന്ദ്രമായിട്ടൊരു അന്തരീക്ഷമാണ്. നമുക്ക് ഇവിടെ ഊട്ടുപുരയുണ്ട്. പിന്നെ ഇത് ഇത് നമ്മളുടെ നമുക്ക് ചെയ്യാനുള്ള വഴിപാട് കൗണ്ടറാട്ടോ. മൂന്ന് തരം പായസം ഉണ്ട് കേട്ടോ. നമ്മൾ മൂന്നും മേടിച്ചു. നമ്മുടെ പഞ്ചാമൃതം ഉണ്ടായിരുന്നു, പാൽപ്പായസം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ശർക്കര പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസമൊക്കെ മേടിച്ചു വഴിപാടൊക്കെ നടത്തിയതിന് ശേഷം നമ്മളിത് ഊട്ടുപുരയിൽ വന്ന് ഊണ് കഴിക്കുകയാണ്. വളരെ ലളിതമായ ഊണാണ്, പക്ഷെ നമുക്ക് വയറ് നിറയുന്നത്രയും കഴിക്കാം കേട്ടോ.
എല്ലാ ദിവസവും ഊണ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുക കേട്ടോ. നമ്മളുണ്ട് അടുത്ത് താമസിക്കുന്നവർക്കൊക്കെ എന്നും വന്ന് പോകാൻ പറ്റുന്ന രീതിയിലൊരു അമ്പലം കേട്ടോ. അപ്പോൾ ദേ നന്നു മുന്നേയൊക്കെ കൂടി ഇതേ കുട്ടേനെ സോപ്പിട്ട് എന്താണ്ടൊക്കെ മേടിപ്പിക്കുന്ന കേട്ടോ. അങ്ങനെ വലിയ കടകളൊന്നുമില്ല, ഒരൊറ്റ കടയേ ഉള്ളൂ. എന്നാലും ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആട്ടോ. ഞങ്ങളിത് കേരള പഴനിയിൽ നിന്ന് അങ്ങനെ യാത്ര പറഞ്ഞ് പോന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൊട്ടടുത്ത് തന്നെ ഒരു പീച്ചി ഡാമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ഞങ്ങളവിടെ എത്തിയിട്ടോ. എത്തിയിട്ട് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കും പത്ത് വയസ്സിന് താഴെയുള്ളവർക്കും എന്തോ പത്ത് രൂപ ടിക്കറ്റ് എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ കുട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിലൊന്നും കയറിയില്ല കേട്ടോ. കാര്യം നട്ടുച്ചയ്ക്കാണ് ഞങ്ങളിവിടെ എത്തുന്നത്. രാവിലെ ആറരയ്ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും ഒരു എട്ട് മണിയോടുകൂടി ഞങ്ങൾ പഴനി അമ്പലത്തിൽ വന്നു. അവിടെ നിന്ന് എല്ലാം കണ്ട് പ്രാർത്ഥിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയോടുകൂടി അമ്പലം അടയ്ക്കും കേട്ടോ. അതിനുശേഷം ഞങ്ങളിതേ നേരെ പീച്ചി ഡാമിലേക്കാട്ടോ വന്നത്. ഉച്ചയായതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ടയേർഡായിരുന്നു എല്ലാവരും. ആ ഡാമിലേക്ക് കയറുന്ന സ്ഥലത്തൊന്നും നമുക്ക് തണലൊന്നുമില്ലല്ലോ. എല്ലാവരും ആകാംക്ഷഭരിതമായിട്ട് എന്തായി നോക്കി നിൽക്കുന്നതെന്ന് ദേ കണ്ടോ. ഇതാട്ടോ ചെറുതായിട്ട് ഷട്ടറൊന്ന് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചയാട്ടോ. ഇങ്ങനെ എല്ലാവരും ആകാംക്ഷഭരിതമായിട്ട് നോക്കി നിൽക്കുന്നതാട്ടോ കാണുന്നത്. നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല കേട്ടോ, അത്ര അധികം നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും കേട്ടോ. ഈ ഡാമിൻ്റെ ഈ ഒരു വെള്ളം ഇങ്ങനെ വീഴുന്നതൊക്കെ കാണാനായിട്ട്, കുത്തി ഒഴിക്കുന്നതൊക്കെ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ മുകളിലെത്തിയപ്പോഴാണ് അവിടെ ഇങ്ങനെ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. കാര്യം ഒരു നല്ല തണലാട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും ഊഞ്ഞാല കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യം എല്ലാവരും വലിയ ആൾക്കാരാട്ടോ ഊഞ്ഞാല ആടുന്നത്. കാര്യം നല്ല എല്ലാവർക്കും ആടാൻ പറ്റുന്ന രീതിയിലുള്ള ഊഞ്ഞാലയായിരുന്നു കേട്ടോ. അപ്പം മൂന്നോ നാലോ ഊഞ്ഞാലകൾ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ എല്ലാവരും അതിനകത്ത് കയറി ഊഞ്ഞാലായിരുന്നു എല്ലാവർക്കും ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടിയൊക്കെ കുറേ നേരം ഊഞ്ഞാലയൊക്കെ ആടി. പിന്നെ അവിടെ ഒരു റിഫ്രഷ്മെൻറ്റിനായിട്ട് കുറച്ച് സ്നാക്സൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടുന്ന് ബജിയൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ എല്ലാവരും നല്ല തണലാട്ടോ അവിടെ. ആ മരങ്ങളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല റിലാക്സ്ഡായിട്ട് എല്ലാവരും ഇരിക്കുന്നതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെ ചിരിച്ചും കളിച്ചും കഥകൾ പറഞ്ഞും പഴനി പോയ രസകരമായ ആ ഒരു യാത്രേനെ കുറിച്ചും ഭക്തിസാന്ദ്രമായ യാത്രേനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നതാട്ടോ. ശേഷം നമ്മൾ കുറച്ചും കൂടി താഴേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഇച്ചിരി കൂടി ഇച്ചിരി കൂടി വിപുലീകരിച്ചൊരു പാർക്കുണ്ടായിരുന്നു കേട്ടോ. അവിടെയും കുറേ നേരം ഇങ്ങനെ കുറേ നേരം കളിച്ച് ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുക കേട്ടോ. അപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരേപോലെ കളിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കളിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഞാൻ നിങ്ങളുടെ നിങ്ങളെ എനിക്ക് ഈ കാഴ്ച എത്തിക്കാൻ പറ്റിയതിന് എല്ലാവരും ബി with Aswathy Thrishna കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ദേ ഇതുപോലെ കളിച്ച് എല്ലാവരും കൂടി എൻജോയ് ചെയ്ത് ഒരു അഞ്ചരയോടുകൂടി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് എത്തിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും വരാം. അതുവരേക്കും ബൈ.